നാമത്തിൽ ഇന്ന് യും തീയതി ചൊവ്വാഴ്ച മെയ് മാസം അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ നിറഞ്ഞി പറയും അമ്മയെ പരിശുദ്ധമാതാ രണ്ടായിരം ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞാൽ രണ്ടേ മുഖ്യ വാസന സംഭവിച്ച സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശീലനങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളായി രാജ്ഞിയായ അംഗീകരിക്കും ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക ണമേ പരിശുദ്ധമ്മേ ജപമാല ജപമാല മാതാവേല സകല ഉപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗതയാൽ കുർബാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു കർത്താവെ അയാളുടെ മക്കളുടെ ഇന്നത്തെ ജീവിതം ഇന്നത്തെ യാത്ര ഇന്നത്തെ സംസാരം ഇന്നത്തെ കൈയൊപ്പുകൾ എഴുത്തുകൾ കമ്മ്യൂണിക്കേഷൻസ് സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈശോയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവെ ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നടയ്ക്കേണ്ട വഴി ഞാൻ നിന്നെ അറിയിക്കുമെന്ന് അലച്ച കർത്താവിൻ്റെ വഴി നടത്തലുകളെ അങ്ങനെ മക്കൾക്ക് അനുഭവം ഇടയാക്കേണ്ട പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മ നിറയണമേ ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയണമേ നിർണായകമായ ജീവിത ജീവിതത്തിന് ആവശ്യമായ നിർണയമായ തീരുമാനമെടുക്കുമ്പോഴേ അതിൻ്റെ മൂന്നാമമാളായി പരിശുദ്ധാത്മാവോടെ ഇറങ്ങി നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൈവത്തിന് അഹിതമായ ചിന്തകൾ അഹിതമായ യാത്രകൾ ദൈവത്തിന് അഹിതമായ സംരംഭങ്ങളെ ഒന്നും ചെയ്യാതിരിക്കാൻ അങ്ങയുടെ മക്കളെ തിരുവത്വത്തിന് സംരക്ഷണവും അഭിഷേകവും നൽകി അനുഗ്രഹിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നുപയോഗിക്കുന്ന വാഹനങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ ഫോൺ കോളുകളെ കമ്മ്യൂണിക്കേഷൻസ് അതിലൂടെ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവാദവും ആ കർത്താവിൻ്റെ സ്വർഗീയമായ മുദ്രകളും ലഭിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നീ ഇന്ന് ഫിക്സ് ചെയ്യുന്ന ഡേറ്റുകൾ നീ പോകണ്ട സ്ഥാപനങ്ങൾ കർത്താവ് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഒന്നും പിഴവ് പറ്റാതിരിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് സംരക്ഷണം ലഭിക്കട്ടെ പരിശുദ്ധമ ദൈവമാതാവ് നിൻ്റെ ജീവിത മാർഗങ്ങളെ ആശ്രദിക്കട്ടെ നീ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇല്ലായ്മകളെ കർത്താവിൻ്റെ ദിവസം സമർപ്പിച്ച് അവർക്ക് വേണ്ടി മധ്യസ്ഥയായ പരിശുദ്ധമ ദൈവമാതാവ് നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിലെ മക്കളില്ലാത്തവർ വീടില്ലാത്തവർ വിവാഹം ഒത്തു വരാത്തവർ ജോലി ഇല്ലാത്തവർ എല്ലാ ഇല്ലായ്മകളും അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന് അടുത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെ ആശീർവദിച്ചുകൊണ്ട് നിൻ്റെ ഇന്നു മുതൽ ഈ നിമിഷം മുതൽ രാത്രി നിന്ന് തിരിച്ചു വരുന്നത് വരെ കർത്താവിൻ്റെ കരുണ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഖവാസവും സംരക്ഷണവും സൗഖ്യവും വിടുതലും അനുഭവിക്കാനിടയാക്കണമേ നിത്യം പിതാമത്ത നീക്കും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് വായിക്കാൻ പോകുന്നത് ഒന്ന് കോസ് പതിനൊന്ന് ഇരുപത്തിയാറാം നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ആ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയാണ് ഈ ഈ പാത്രത്തിൽ നിന്ന് യും ചെയ്യുമ്പോഴെല്ലാം പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം അവന്റെ പ്രത്യാഗമനം വരെ അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അഭിഷേകം കിട്ടിയ വചനങ്ങളിൽ ഒന്നാണിത് ഇത് എപ്പോഴും എന്നോട് പറഞ്ഞിരിക്കണേ എല്ലാ കാര്യം അറിയാവാ അതെ നമ്മുടെ ജീവിതം എന്തിനുള്ളതാണ് കർത്താവിൻ്റെ മരണത്തെ എന്തുള്ള എന്തിനുള്ളതാണത് നമ്മുടെ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാമുള്ളതാണ് ഒരു വിഷയം ഉണ്ടായി ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ ഇഷ്ടമല്ല നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യത്തിന് നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ആൾക്കാരെല്ലാം ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്താണ് അവരവിടെ ഇഷ്ടം നോക്കാൻ നടത്താൻ വേണ്ടിയല്ലേ നമ്മളെപ്പോൾ എങ്ങനെ ബുദ്ധിയും ബോധവും തന്ത്രവും കുതന്ത്രവും ഏ നിയമവിരുദ്ധമായ വിഷയങ്ങളൊക്കെ ചെയ്ത അതിൻ്റെ എല്ലാം പിന്നിലുള്ളതെല്ലാം ലോകത്ത് തിന്മകൾ വരുന്നതിൻ്റെ വഴിയെന്ന് പറയണത് അതിൻ്റെ അതിൻ്റെ സോഴ്സ് ഓഫ് എന്ന് പറയുന്നത് എന്താണ് അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് അപ്പോൾ അവർ അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നോക്കുമ്പോൾ എന്താ ആ ഭൗതികമായ നേട്ടമുണ്ടാകും ആത്മീയമായ കോട്ടമുണ്ടാകും അപ്പോഴേന്ത് പിന്നെ എന്താണ് ഭൗതികമായ നേട്ടത്തിന് നമ്മൾക്ക് വിശുദ്ധീകരണം നൽകാൻ പറ്റത്തില്ല നമ്മൾ വിശുദ്ധീകരിക്കാൻ പറ്റത്തില്ല അതിൻ്റെ കാരണം ചില അത് ദൈവ കണ്ടൻ്റുകൾക്ക് മാത്രം ഇപ്പോൾ ഡിറ്റർജൻറ്റ് എല്ലാ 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 കെമിക്കലും നമ്മുടെ ഉടുപ്പിൻ്റെ കറ കളയുക പുതിയ കറുണ്ടാക്കുകയുള്ളു അല്ലേ അത് എല്ലാ ഉൽപ്പന്നങ്ങളും കെമിക്കൽ പക്ഷേ ചില ഡിറ്റർജൻ്റുകൾ ഉപയോഗിക്കുമ്പോൾ കറ പോവും അതുപോലെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവാംശം ഉള്ള ഒരു ജോലി ദൗത്യം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ ദൈവ അതിൻ്റെ ദൈവഗണമുള്ളത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് സത്യം പറഞ്ഞാൽ പറഞ്ഞപ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കുന്നത് എന്താണ് ദൈവഹിതമാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത് മനസ്സിലായില്ലേ അപ്പോൾ ദൈവഹിതം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഹിതത്തിനെതിരായിരിക്കും അതിനാണ് ഈ ഐ വെച്ചും വെട്ടിക്കളയുമ്പോൾ ക്രോസ് ഉണ്ടാകത്തില്ലേ പണ്ട് ഞങ്ങളെ ഒരു കണിച്ചായം പഠിപ്പിക്കുമായിരുന്നു പുള്ളിയുടെ മെയിൻ സബ്ജക്റ്റ് ഇതായിരുന്നു ക്രോസ് എന്ന് പറയണത് ഇങ്ങനെ ഐ എന്ന് പറയുന്ന സംഭവത്തിന് വിലങ്ങിനെ വെച്ച് വെട്ടിക്കളയുമ്പോഴാണ് ക്രോസ് അത് കേൾക്കിട്ടിരിക്കാൻ സുഖമാണെങ്കിൽ ഫിഗറേറ്റീവാണെങ്കിലും പ്രയോഗം വരുമ്പോൾ എല്ലാവരും പകച്ചു പോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ക്രോസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ക്രോസ് ഈശോയുടെ ക്രോസ് എന്താണ് ആ ഉഡൻ ക്രോസ് അല്ല മറിച്ച് എന്താണ് എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതമാണെന്ന് ഈശോ പറയുന്നില്ലേ ആ ഈശ് ദൈവത്തിൻ്റെ ഹിതം ആണ് ദൈവഹിതമായിട്ട് വരുന്നത് ദൈവഹിതമാണ് ദൈവ കടം അതാണ് ഇതിൻ്റെ അത് വരുന്ന ഡിറ്റർജൻറ്റ് പവർ എന്ന് പറയുന്നത് അപ്പോൾ ഈശോ പറഞ്ഞ വാക്ക് നോക്കി എൻ്റെ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം ലുക്കൈ ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പിതാവേ പിതാവേ ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം ഈ പാനപാത്രം നിന്ന് നിന്ന് അകറ്റണമേ അകറ്റണമേ എങ്കിലും എങ്കിലും ഹിതമല്ല അകറ്റിലും അവിടുത്തെ ഹിതം നിറവേറട്ടെ അവിടുത്തെ ഹിതം നിറവേറട്ടെ മനസ്സിലായ അപ്പൊ അവിടുത്തെ ഹിതമാണ് ശരിക്കും പറഞ്ഞ ആത്മാവിന്റെ അന്നെന്ന് വേണ്ട ആഹാരം അപ്പൊ ഒരു ദിവസം ഒരു കാര്യം ഒരു കാര്യമെങ്കിലും നമ്മുടെ ഇഷ്ടമല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടമല്ലാതെ വരുന്ന കാര്യങ്ങൾ ദൈവനാമത്തെ സ്വീകരിക്കുമ്പോഴാണ് ദൈവം ഇഷ്ടമായി മാറണത് മനസ്സിലായില്ലേ നമ്മുടെ ഇഷ്ടമല്ലാതെ ഒത്തിരി കാര്യങ്ങൾ വരില്ല നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് കാരി ഓവർ ചെയ്ത് ത്രൂ കർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുമ്പോഴാണ് നമ്മൾ എന്താ എന്താകണത് അത് ദൈവത്തിന്റെ ഇഷ്ടമാകണത് ഈ ദൈവത്തിന്റെ ഇഷ്ടമാണ് നമ്മൾ വിശുദ്ധീകരിക്കണത് ഇപ്പം അതുകൊണ്ട് അതുകൊണ്ടേ അതുകൊണ്ടല്ലേ എൻ്റെ പിതാവിനാൽ അപ്പൊ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എന്റെ ആഹാരം പറയത്തില്ലേ എന്നെ നാലേ ഒപ്പം യേശു പറഞ്ഞു യേശു പറഞ്ഞു എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ഇഷ്ടം നിറവേറ്റുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയും ഈ ആ ഭക്ഷണമാണ് ഡി എന്ന് പറയുന്നത് അതാണ് നമ്മളെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ട് ജീവിത ജീവിതവേദിയിൽ നമ്മുടെ അല്ലാത്ത ഇഷ്ടം സംഭവിക്കുമ്പോൾ നമ്മുടെ നമുക്ക് അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് ദൈവിഷ്ടമായിട്ടെടുത്ത് മാറ്റിയിട്ട് നമ്മുടെ വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും ഉപയോഗിച്ച് ബലം പ്രാപിക്കണം പ്രേസ്തലാണ്